നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ജിദ്ദ കൊച്ചി സൗദിയ വിമാനം കഴിഞ്ഞ ദിവസം അടിയന്തരമായി റദ്ദാക്കിയതിനെ തുടർന്ന് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുടുങ്ങിയ യാത്രക്കാരിൽ ഭൂരിപക്ഷം പേരെയും ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടലിനെ തുടർന്ന് നാട്ടിലേക്ക് എത്തിക്കുകയുണ്ടായി. കേരള സർക്കാരിന്റെയും ഇന്ത്യൻ എംബസിയുടെയും എൻ ഒ സിയോടെ സൗദി സിവിൽ ഏവിയേഷൻ അധികൃതർ അനുമതി സർവീസിന് നൽകിയിട്ടും ഇന്ത്യൻ സിവിൽ ഏവിയേഷൻ അവസാന നിമിഷം അനുമതി നിഷേധിച്ചതിനെ തുടർന്നാണ് വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് ഇരുപതിന് പുറപ്പെടേണ്ടിയിരുന്ന സൗദിയ വിമാന സർവീസ് നിർത്തിവെച്ചത്. സൗദി അറേബ്യയിൽ പടിഞ്ഞാറൻ പ്രവിശ്യയിലെ പല ഭാഗങ്ങളിൽ നിന്നും ആഭ്യന്തര വിമാനയാത്ര ചെയ്തും കിലോമീറ്ററുകൾ താണ്ടി റോഡ് മാർഗവുമൊക്കെയായി ജിദ്ദയിലെത്തിയപ്പോഴാണ് സർവീസ് മുടങ്ങിയതായി യാത്രക്കാർ അറിയുന്നത്. വിവിധ ട്രാവൽ ഏജന്റുകൾ മുഖേന ടിക്കറ്റ് പണം നൽകിയിരുന്നവരാണിവർ. ഇരുന്നൂറിലധികം പേരാണ് ഈ ചാർട്ടേഡ് വിമാനത്തിൽ ബുക്കിംഗ് നടത്തിയിരുന്നത്. ഇതേ തുടർന്ന് ഇന്ത്യൻ കോൺസുൽ ജനറൽ മുഹമ്മദ് ഷാഹിദ് ആലത്തിന്റെ നിർദ്ദേശപ്രകാരം കോൺസുൽ ഹംന മറിയവും വൈസ് കോൺസുൽ മാലതിയും വെള്ളിയാഴ്ച വിമാനത്താവളത്തിലെത്തി യാത്രക്കാർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുകയായിരുന്നു. Dadabhai travels manager Muhammad Abubakar, O I C C Jeddah committee പ്രവർത്തക സമിതി അംഗം സമീർ നദവി എന്നിവരുടെ സംയുക്ത സഹായത്തോടെയാണ് യാത്രക്കാരിൽ ഇരുപതോളം പേരെ വെള്ളിയാഴ്ച രാത്രി എയർ ഇന്ത്യ വിമാനത്തിൽ നാട്ടിലേക്ക് അയച്ചത്. സൗദി എയർലൈൻസ് എയർപോർട്ട് ടെർമിനലിൽ നിന്നും യാത്രക്കാരെ ഇന്ത്യൻ സ്കൂൾ വാഹനത്തിൽ ജിദ്ദയിലെ റെസ്റ്റോറന്റിലെത്തിച്ച് ഭക്ഷണം നൽകി തിരിച്ച് നോർത്ത് ടെർമിനലിലെത്തിച്ച് പ്രത്യേക കൗണ്ടർ ഒരുക്കി എയർ ഇന്ത്യയുടെ മുംബൈ വഴി തിരുവനന്തപുരത്തേക്കുള്ള വിമാനത്തിലാണ് ഇവരെ കയറ്റി അയച്ചത്. അതേസമയം അവശേഷിച്ച യാത്രക്കാരിൽ ചിലർ എമിറേറ്റ്സ് വിമാനത്തിൽ ബംഗളൂരുവിലേക്കും ചിലർ കോഴിക്കോട്ടേക്കുള്ള സ്പൈസ് ജെറ്റ് വിമാനത്തിലും യാത്ര ചെയ്യുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.